നമുക്കെല്ലാവർക്കും അറിയാം, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 ഇതുപോലൊരു ആരാധന മധ്യയാണ് സമയഘടികാരം നെഞ്ചിൽ ചാർത്തി പ്രത്യക്ഷയായിക്കൊണ്ട് ദുരന്തം ഉണ്ടാകുവാൻ പോകുന്നു, പ്രാർത്ഥിക്കണമെന്ന വലിയ സന്ദേശം കൈമാറിയത്. വിധങ്ങളായ ദുരന്ത മുഖങ്ങളിലൂടെ കടന്നു പോകുന്ന ലോകത്തുള്ള എല്ലാ സഹോദരങ്ങളെയും, ഏറെ പ്രത്യേകിച്ച് നമ്മുടെ തന്നെ സംസ്ഥാനമായ കൊച്ചു കേരളത്തെയും അതിൻ്റെ വിവിധങ്ങളായ ദുരന്ത അവസ്ഥകളെയും നമുക്ക് പ്രത്യേകമായിട്ട് ഈ വരാൻ പോകുന്ന ഉടമ്പടി ധ്യാനത്തിൽ അൾത്താരയിൽ ദിവ്യകാരുണ്യനാഥന് മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
നീ വരൂ സ്നേഹമേ എൻ ദൈവമേ, ശാന്തിയാ സൗഖ്യമാ നീ വരൂ എൻ നായക. കാവലാ നീ വരൂ സ്നേഹമേ എൻ ദൈവമേ, ശാന്തിയാ സൗഖ്യമാ നീ വരൂ എൻ നായക. തളരുന്ന നേരത്തിൻ പ്രാണനെ താങ്ങുവാൻ ക്രൂശിതാ നീ മാത്രം എന്നും ആശ്രയം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നീ വരൂ എൻ നായക. നീ വരൂ സ്നേഹമേ ദൈവമേ, ശാന്തിയാ സൗഖ്യമാ നീ വരൂ നായക.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്ക് വിശ്വാസത്തോടും പ്രത്യാശയോടും കൃപാസനം പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന ഏറ്റുചൊല്ലാം. അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം,
കർത്താവേ, ഞങ്ങളുടെ സാന്നിധ്യം പ്രകടമാകുവാൻ ഞങ്ങളെ തന്നെ ഒരുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ ആരാധന.
ഞങ്ങളുടെ ദിവ്യകാരുണ്യത്തിന്റെ അഭിഷേകം സ്വീകരിക്കുവാൻ ഞങ്ങളെ അങ്ങ് സഹായിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
നീ വരൂ സ്നേഹമേ ദൈവമേ, ശാന്തിയാ സൗഖ്യമാ നീ വരൂ എൻ നായക.
നമുക്കൊരുമിച്ച് ഒരിക്കൽ കൂടി പാടാം.
കാവലാ നീ വരൂ സ്നേഹമേ ദൈവമേ, ശാന്തിയാ സൗഖ്യമാ നീ വരൂ എൻ നായക.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, യേശുവേ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ആരാധന, ആരാധന, ഹല്ലേലൂയ. യേശുവേ നന്ദി.
കർത്താവേ, നീ ആലയത്തിലായിരിക്കുന്ന ഓരോ വ്യക്തികളും അവരുടെ നിയോഗങ്ങളിലൂടെ പരിശുദ്ധമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളായി തീരുവാൻ, നിയോഗങ്ങൾക്കും അപ്പുറം നിത്യനായ ദൈവത്തെ തിരിച്ചറിയുവാൻ, അഭിഷേകത്തോടെ ജീവിക്കുവാൻ, ക്രിസ്തു കൈമാറ്റത്തിൽ ജ്വലിച്ച സാക്ഷികളായി തീരുവാൻ ആശീർവദിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഹല്ലേലൂയ. ആരാധന,
ഹല്ലേലൂയ.
കാവലാ നീ വരൂ സ്നേഹമേ ദൈവമേ, ശാന്തിയാ സൗഖ്യമാ നീ വരൂ എൻ നായക. കാവലാ നീ വരൂ സ്നേഹമേ ദൈവമേ, ശാന്തിയാ സൗഖ്യമാ നീ വരൂ എൻ നായക.
നമുക്ക് ഒരുമിച്ച് പാടാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും. അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങൾ
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങളും.
നമുക്ക് മൗനമായി നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന.
ഹല്ലേലൂയ.
കർത്താവേ, ആരാധനയുടെ നിമിഷങ്ങളൊക്കെയും ഞങ്ങളുടെ ആത്മാവിനെ ജ്വലിപ്പിക്കണമേ എന്നും അങ്ങയുടെ സാന്നിധ്യം തിരിച്ചറിയുവാൻ, അങ്ങയുടെ അനുഭവം ലഭിക്കുവാൻ, ഞങ്ങളുടെ ജീവിതത്തിൽ കൃപയൊഴുകുവാൻ തടസ്സമായതെല്ലാം ഞങ്ങൾ വിട്ടുപേക്ഷിച്ച് കർത്താവേ, ഞങ്ങളുടെ സാന്നിധ്യത്തിൽ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ അനുവദിക്കുന്ന സമയം അത്രയും അങ്ങേക്ക് സാക്ഷികളായി ജീവിക്കുവാൻ, പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളായി മാറുവാൻ ഞങ്ങളെ പ്രത്യേകം തെരഞ്ഞെടുക്കണമേ എന്നും അഭിഷേകം ചെയ്യണമേ എന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ.
അസാധ്യമായി എനിക്കൊന്നുമില്ല, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തിരം.
അസാധ്യമായി എനിക്കൊന്നുമില്ല, എന്നെ ശക്തനാക്കുന്നവൻ.
ഉച്ചത്തിൽ പാടാം. അസാധ്യമായി എനിക്കൊന്നുമില്ല, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തിരം. ബുദ്ധിക്കതീതമത്യത്ഭുതങ്ങളാൽ എന്നെ ദൈവം എന്നെ നടത്തുന്നു. ബുദ്ധിക്കതീതമത്യത്ഭുതങ്ങളാൽ എന്നെ ദൈവം എന്നെ നടത്തുന്നു. സാധ്യമേ, എല്ലാം സാധ്യമേ, എന്റെ യേശുവൻ കൂടെയുള്ളതാൽ. സാധ്യമേ, എല്ലാം എന്റെ യേശുവൻ കൂടെയുള്ള. കൈകൾ ഉയർത്തി. സാധ്യമേ, എല്ലാം സാധ്യമേ, എന്റെ യേശുവൻ കൂടെയുള്ളതാൽ. അസാധ്യമായി എനിക്കൊന്നുമില്ല, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തിരം. അസാധ്യമായി എനിക്കൊന്നുമില്ല, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തിരം. Hallelujah, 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 hallelujah. യേശുവേ.
Hallelujah, hallelujah. വിവിധങ്ങളായ ജീവിത ദുരന്ത മുഖങ്ങളിലൂടെ കടന്നു പോകുന്ന എല്ലാ സഹോദരങ്ങളെയും ഈ അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളാക്കിയ മക്കളെ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഷെക്കീന ടെലിവിഷനിലൂടെയും Shalom ടെലിവിഷനിലൂടെയും കൃപാസനത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുടെ എല്ലാം നിയോഗങ്ങൾ സമർപ്പിക്കുന്ന എല്ലാ മക്കളുടെയും വിഷയങ്ങൾ മാതാവിന്റെ പ്രത്യേക മധ്യസ്ഥതയാൽ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇടത് കൈ നെഞ്ചിലും വലത് കൈ ശിരസിലും വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. കർത്താവ് അടിപ്പിണർ പോലെ വൈദ്യാഘാതം പോലെ ദൈവികമായ ശക്തി ഉച്ച മുതൽ ഉള്ളംകാല് വരെ നിങ്ങളുടെ ആന്തരിക അവയവങ്ങളിലും നിങ്ങളുടെ ബാഹ്യസ്ഥലങ്ങളിലും കർത്താവിൻ്റെ കൃപയാൽ സ്നാനപ്പെടുന്ന വലിയ സമയമാണ്. ശ്രദ്ധിക്കട്ടെ. Hallelujah, Hallelujah.
hallelujah, hallelujah.
ശ്രദ്ധിക്കട്ടെ. Hallelujah, Hallelujah,
ആരാധന. hallelujah,
hallelujah, hallelujah. കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, നിന്റെ തിരുമുറിവാർന്ന വലതുകരം ഓരോ മകന്റെ മേലും ഓരോ മകളുടെ മേലും വെക്കണമേ. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, മനുഷ്യന്റെ തലച്ചോറിനെ സ്പർശിക്കണമേ കർത്താവേ. തലച്ചോറിന്റെ സിസ്റ്റിനെ സ്പർശിക്കണ കർത്താവേ. തൈറോയിഡിനെ സ്പർശിക്കണ കർത്താവേ. സ്പോണ്ടിലേഷനെ സ്പർശിക്കണ കർത്താവേ. തൈറോയിഡിനെ സ്പർശിക്കണമേ കർത്താവേ. ഇടുപ്പലിനെ സ്പർശിക്കണ കർത്താവേ. നെഞ്ചിനെ സ്പർശിക്കണമേ കർത്താവേ. ശ്വാസകോശങ്ങളെ സ്പർശിക്കണമേ കർത്താവേ. ശ്വാസകോശങ്ങളെ സ്പർശിക്കണമേ കർത്താവേ. ദൈവത്തിന്റെ ശക്തി, ദൈവത്തിന്റെ ശക്തി, ദൈവത്തിന്റെ കരുണ മക്കളിലേക്ക് ആവശ്യിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങൾക്ക് വേണ്ടി തിരുവിലാവിൽ മുറിവേറ്റവനെ, ഞങ്ങൾക്ക് വേണ്ടി തിരുമുറിവാർന്ന ആണിപ്പഴുതാർന്ന വലതുകരത്താൽ സ്പർശിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങൾക്ക് വേണ്ടി തിരുവിലാവിൽ മുറിവേറ്റവനെ, നിന്റെ വലതുകരത്താൽ, നിന്റെ ആണിപ്പഴുതാർന്ന വലതുകരത്താൽ കർത്താവേ, അങ്ങയുടെ മക്കളെ സ്പർശിക്കണമേ. ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരെ, തീർത്ഥാടനത്തിൽ പ്രാർത്ഥിക്കുന്നവരെ കർത്താവേ, നിന്റെ അത്ഭുതകരത്താൽ അടിപ്പിണർ പോലെ, കർത്താവേ, നിന്റെ അത്ഭുതകരത്താൽ അടിപ്പിണർ പോലെ വൈദാക്കാലം പോലെ ദൈവികമായ ശക്തി ഒഴുകട്ടെ. യേശു ക്രിസ്തുവിന്റെ ഉന്നതമായ നാമത്തിൽ ദൈവികമായ ശക്തി ഒഴുകട്ടെ. യേശു ക്രിസ്തുവിന്റെ ഉന്നതമായ നാമത്തിൽ ദൈവികമായ ശക്തി ഒഴുകട്ടെ. ഓരോ കോശങ്ങളിലും ദൈവികമായ ശക്തി ഒഴുകട്ടെ. ഓരോ പേശികളിലും ദൈവികമായ ശക്തി ഒഴുകട്ടെ. ഉച്ച മുതൽ ഉള്ളംകാൽ വരെ കർത്താവിന്റെ ഭാഷാപരത്തോടെ, ഭാഷാപരത്തോടെ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവരെ, ഞങ്ങൾക്ക് വേണ്ടി തിരുവിലാവിൽ മുറിവേറ്റവരെ, ഞങ്ങൾക്ക് വേണ്ടി മുൾക്കിരീടം ചൂടിയവരെ, ഞങ്ങൾക്ക് വേണ്ടി മുൾക്കിരീടം ചൂടിയവരെ, നിന്റെ മുൾക്കിരീടം നൽകുന്ന വിശുദ്ധമായ രക്തം കർത്താവേ, നിന്റെ മുൾക്കിരീടം നൽകുന്ന വിശുദ്ധമായ രക്തം കർത്താവേ, ഉച്ച മുതൽ ഉള്ളംകാൽ വരെ പടരട്ടെ. കർത്താവിന്റെ രക്തം, കർത്താവിന്റെ രക്തം, കർത്താവിന്റെ രക്തം ഓരോ കോശങ്ങളിലും ഓരോ പേശികളിലും കർത്താവിന്റെ രക്തം പടരട്ടെ. കർത്താവിന്റെ രക്തം പടരട്ടെ. യേശുവിന്റെ ഉന്നതമായ നാമത്തിൽ, ക്രൂശിക്കപ്പെട്ടവന്റെ നാമത്തിൽ, കുരിശേറ്റവന്റെ നാമത്തിൽ, തിരുവിലാവിൽ മുറിവേറ്റവന്റെ നാമത്തിൽ, അടിപ്പിണറേറ്റവന്റെ നാമത്തിൽ യേശുവിന്റെ ശക്തി, യേശുവിന്റെ ശക്തി, യേശുവിന്റെ ശക്തി ഉച്ചമുതൽ ഉള്ളംകാൽ വരെ എല്ലാ കോശങ്ങളിലും എല്ലാ പേശികളിലും ആന്തരിക അവയവങ്ങളിലും യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. അപ്പാ സ്വർഗീയപ്പാ, അപ്പാ സ്വർഗീയപ്പാ, അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ കൈകൾ നീട്ടുന്നു. അപ്പാ സ്പർശിക്കണമേ. യേശുവിന്റെ നാമത്തിൽ സൗഖ്യം നൽകണമേ. യേശുവിന്റെ നാമത്തിൽ എല്ലാ തടസ്സങ്ങളും എല്ലാ ദോഷങ്ങളും എല്ലാ ദുരിതങ്ങളും എല്ലാ കഷ്ടപ്പാടുകളും എല്ലാ വിഷമസന്ധികളും യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ മാറാരോഗങ്ങൾ, യേശുവിന്റെ നാമത്തിൽ മാറാരോഗങ്ങൾ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ തീരാ രോഗങ്ങൾ, യേശുവിന്റെ നാമത്തിൽ തീരാ രോഗങ്ങൾ മാറിപ്പോകട്ടെ, മാറിപ്പോകട്ടെ. ശ്രുതികട്ടെ, ശ്രുതികട്ടെ.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഈശോയെ, അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും അങ്ങയുടെ നാമത്തെ ഈ ആരാധനയിലൂടെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ ആരാധന, മഹത്വം മഹത്വം, ആരാധന ആരാധന. ഹല്ലേലൂയ
ഉമിനീർ ഗ്രന്ഥികളെ, ഇടതുവശത്തെ ഉമിനീർ ഗ്രന്ഥികളെ അത് പഴുത്ത് കറുത്ത നിറമായിരിക്കുന്ന വ്യക്തിയെ, സ്ത്രീയെയാണ് കർത്താവ് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ നന്ദി. രോഗസൗഖ്യ സന്ദേശത്തിന് നന്ദി പറയുന്നു.
വലത് കൈയിലും ഇടത് കൈയിലും വാച്ചുകൾ മാറ്റി മാറ്റി കെട്ടുന്ന മെറ്റൽ അലർജിയുള്ള വ്യക്തിയെ കർത്താവ് സ്പർശിച്ചുകൊണ്ടിരിക്കുന്നത്.
ഹല്ലേലൂയ ഹല്ലേലൂയ. മഹത്വം മഹത്വം, ആരാധന ആരാധന.
ഒരു ചെരുപ്പും പാകമാകുന്നില്ല, ഒരു ചെരുപ്പും ഇടാൻ പറ്റുന്നില്ല. കാലിന് ആണി പോലുള്ള തളർച്ചയുണ്ട്, രോഗങ്ങളുണ്ട്, കാലിന് തളർച്ചയുണ്ട്, അതുപോലെ തന്നെ കാലിന് ശോഷിക്കുന്ന അവസ്ഥയുണ്ട്. ആ വ്യക്തിയെ കാലുകൾക്ക് വ്രണമുണ്ട്. ആ വ്യക്തികളെ കർത്താവ് സ്പർശിച്ചുകൊണ്ടിരിക്കുന്നു.
ഹല്ലേലൂയ ഹല്ലേലൂയ. മഹത്വം മഹത്വം, യേശുവേ ആരാധന. ഹല്ലേലൂയ.
കോശങ്ങളെ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്ത് ബയോപ്സി കൊടുത്തിരിക്കേണ്ട വ്യക്തികളെ കർത്താവ് കാണിക്കുന്നുണ്ട്. ശരീരത്തിൽ വൈ പോലെ ജംഗ്ഷൻ വന്നിരിക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് ബയോപ്സിക്ക് പോയിട്ടുള്ള വ്യക്തികളെ കർത്താവ് ഈശോമിശിഹായുടെ നാമത്തിൽ സുഖപ്പെടുത്തുന്ന, പൂർണ്ണമായും സൗഖ്യപ്പെടുത്തിയിരിക്കുന്നു. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. മാരക രോഗങ്ങളുടെ സൗഖ്യത്തിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ ഹല്ലേലൂയ
വീണ്ടും കർത്താവ് കോശങ്ങളെ തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ കോശങ്ങളെയും ശരീരത്തിൻ്റെ ആന്തരികമായ അവയവങ്ങൾക്കുണ്ടായിരിക്കുന്ന കോശങ്ങളെ, ആ കോശങ്ങൾക്കുണ്ടായിരിക്കുന്ന കോശങ്ങൾ കറുത്ത് വന്നിരിക്കുന്നത്, അത് ഡെഡായിട്ടുള്ള സെൽസുകൾ ഉണ്ടാകുന്നതാണ്. അതിന് ക്യാൻസർ എന്നോ മറ്റു രോഗങ്ങൾ എന്ത് വേണമെങ്കിലും പറയാം. പക്ഷെ ആ കർത്താവ് ആ രോഗികളെ സ്പർശിച്ചുകൊണ്ടിരിക്കുന്നു, സൗഖ്യത്തേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നു. ശ്രുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഞങ്ങളുടെ ഇടയിലുള്ള അവിടുത്തെ സാന്നിധ്യത്തിന് നന്ദി പറയുന്നു.
മുട്ടേ നിൽക്കുക. സമാപന ആശീർവാദ സമയമാണ്.
ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിലെ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് കിട്ടിയ എല്ലാ രോഗസൗഖ്യങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്കൊരു നിമിഷം ദിവ്യകാരുണ്യ സന്നിധിയിലായിരിക്കാം. ഞാനല്ലാതെ മറ്റൊരു ദൈവം ഉണ്ടാകരുതെന്ന് വലിയ വചന വെളിപാട് നൽകിയതിന് നന്ദി പറയുന്നു. ഈശോയെ, ഏത് ജീവിത സാഹചര്യങ്ങളിലും ക്ലേശ സമയങ്ങളിലും നീയാണ് കർത്താവ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച് ജീവിത സാക്ഷ്യം നൽകുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്യണമേ എന്ന് ഒരു നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കൃപാവര പ്രവർത്തികളിലൂടെയും സാക്ഷ്യ ജീവിതത്തിലൂടെയും ഞങ്ങളുടെ വെളിച്ചം മറ്റുള്ളവർക്ക്, നീയാകുന്ന ക്രിസ്തുവിൻ്റെ വെളിച്ചം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.